നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ മാത്രമാണ് മൂന്നാം മോദി സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ മോദിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ പഴയ പ്രൗഢിയൊന്നും മോദിക്കും ബി ജെ പിക്കും ഇപ്പോൾ ഇല്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കാനുള്ള പെടാപ്പാടിലാണ് ബി ജെ പി ഇപ്പോൾ ഉള്ളത്. എന്നാൽ അവിടെയും തിരിച്ചടികൾ മാത്രമാണ് ബി ജെ പിക്കും മോദിക്കും ലഭിക്കുന്നത്. പാർട്ടിയിൽ വൻ പൊട്ടിത്തെറിയാണ് പല സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ ഹരിയാന ബി ജെ പിയിൽ കൊഴിഞ്ഞുപോക്കുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന വൈസ് പ്രസിഡന്റും ഗുരുഗ്രാമിൽ നിന്നുമുള്ള ബ്രാഹ്മണ സമുദായ നേതാവായ ജി എൽ ശർമ്മ കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടത് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ബി ജെ പിക്ക് ഇപ്പോൾ. ബി ജെ പി വിട്ട ശർമ്മയാകട്ടെ കോൺഗ്രസിൽ ചേരുകയും ചെയ്തതോടെ തിരിച്ചടിയുടെ ആഘാതമൊന്ന് ഇരട്ടിച്ചു. ശർമ്മയ്ക്കൊപ്പം ഇരുന്നൂറ്റി അൻപതിലധികം ഭാരവാഹികളും ബി ജെ പിയിലെയും മറ്റു വിവിധ സംഘടനകളിലെയും ആയിരക്കണക്കിന് പ്രവർത്തകരും കോൺഗ്രസ് അംഗത്വം എടുത്തു എന്നും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാനയിലെ തൊണ്ണൂറാംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തുവിട്ടത്. അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ നിന്ന് ഒൻപത് സിറ്റിംഗ് എം എൽ എമാരെ ബി ജെ പി ഒഴിവാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടിക്കുള്ളിൽ മുറുമുറുപ്പുകൾ ഉടലെടുത്തത്. ടിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മന്ത്രി രഞ്ജിത് സിംഗ് ചൌട്ടാല മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നു. സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് രണ്ട് ദിവസത്തിനിടെ ഇരുപതിലേറെ നേതാക്കളാണ് പാർട്ടി വിട്ടത്. രതിയ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ലക്ഷ്മൺ നാപ്പ, മുൻമന്ത്രി കരൺ ദേവ് കാംബോജ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ നിന്നും രാജിവെച്ച് പുറത്തുപോയ മറ്റ് നേതാക്കൾ. രതിയ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും ലക്ഷ്മൺ നാപ്പയ്ക്ക് ടിക്കറ്റ് നൽകാമെന്ന് ബി ജെ പി പിന്നീട് അറിയിച്ചെങ്കിലും കോൺഗ്രസിൽ ചേരാനാണ് ലക്ഷ്മണിന്റെ തീരുമാനം. മുൻ ഉപമുഖ്യമന്ത്രി ദേവിലാലിന്റെ മകനും മുൻ മുഖ്യമന്ത്രി ഓം പ്രകാശ് ചൌട്ടാലയുടെ സഹോദരനുമായ രഞ്ജിത് സിംഗ് ചൌട്ടാല റാനിയ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്രനായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടി സ്ഥാനാർത്ഥിയായോ മാത്രമേ മത്സരിക്കൂ എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റാനി മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിച്ച് എം എൽ എ ആയ രഞ്ജിത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ബി ജെ പി ചേർന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിസാർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ബി ജെ പിയിൽ തുടരാനില്ലെന്ന് വ്യക്തമാക്കിയത്. ഡബ്വാലി മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി സീറ്റ് നൽകാമെന്ന് പറഞ്ഞെങ്കിലും രഞ്ജിത്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. ഇന്ദ്രിയിൽ നിന്നോ റദൌറിൽ നിന്നോ ടിക്കറ്റ് പ്രതീക്ഷിച്ചിരുന്ന ഒ ബി സി മോർച്ച നേതാവ് കാംബോജ് പാർട്ടി പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുവെന്ന രൂക്ഷ വിമർശനമുയർത്തിയിരുന്നു. എന്തായാലും വൻ പൊട്ടിത്തെറിയാണ് ബി ജെ പിയിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഹരിയാനയിൽ ബി ജെ പിയിലുണ്ടായ പൊട്ടിത്തെറിയിൽ അമ്പരന്നിരിക്കുകയാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ. എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് സംഘപരിവാറിന്റെ വിശ്വഗുരുവായ മോദി എന്നതാണ് സത്യം.